നമസ്കാരം. കേരള തീരത്തിനടുത്ത് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ചരക്ക് കപ്പൽ ചരിഞ്ഞതിനെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി തീരദേശങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. പതിമൂന്ന് അപകടകരമായ കണ്ടെയ്നറുകൾ ഉൾപ്പെടെ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുമായി പോയ ലൈബീരിയൻ കണ്ടെയ്നർ കപ്പലായ M S C Elsa three ശനിയാഴ്ചയാണ് കൊച്ചി തീരത്ത് നിന്നും എഴുപത്തിനാല് കിലോമീറ്റർ അകലെ മുങ്ങുന്നത്. കപ്പലിലെ കണ്ടെയ്നറുകളിൽ പതിമൂന്നെണ്ണം കാൽഷ്യം കാർബണേറ്റ് പോലുള്ള അപകടകരമായ ചരക്കുകളാണ്. കൂടാതെ കപ്പലിൽ എൺപത്തിനാല് ദശാംശം നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. പാരിസ്ഥിതിക ദുരന്തത്തെക്കുറിച്ച് ആശങ്കകളുള്ളതിനാലാണ് സംസ്ഥാന സർക്കാർ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. കടലിൽ രാസവസ്തുക്കൾ കലരാൻ സാധ്യത ഉള്ളതിനാൽ ജനങ്ങളിൽ മത്സ്യം വാങ്ങുന്നതിന് പൊതുവെ ഒരു ആശങ്കയുണ്ട്. കടൽ ജലത്തിന്റെ സാമ്പിൾ ശേഖരിച്ചതിൽ നിന്നും നിലവിൽ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല എന്നാണ് Kerala University Aquatic and Fisheries വകുപ്പ് വ്യക്തമാക്കുന്നത്. കടൽ മത്സ്യം കഴിക്കുന്നതിന് നിലവിൽ പ്രശ്നങ്ങളില്ല. അതേസമയം കപ്പൽ മുങ്ങിയ പ്രദേശത്തിന് ചുറ്റുമായി മീൻ പിടിക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടൽ തീരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഏതെങ്കിലും ഒഴുകുന്ന വസ്തുക്കളെയോ എണ്ണപ്പാളികളെയോ സ്പർശിക്കുകയോ സമീപിക്കുകയോ ചെയ്യരുതെന്നാണ് അധികൃതർ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. തീരദേശ ജില്ലകളെല്ലാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കപ്പലിൽ നിന്നും ചോരുന്ന ഇന്ധനം മണിക്കൂറിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ വേഗതയിൽ ഒഴുകുന്നുണ്ടെന്നും ഇത് പ്രദേശത്തിന് അപകടമുണ്ടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കപ്പലിൽ നിന്നുള്ള ചോർച്ച കൈകാര്യം ചെയ്യുന്നതിനായി I C G S Saksham, Samarth തുടങ്ങിയ കപ്പലുകളും അതോടൊപ്പം തന്നെ ഡോണിയർ വിമാനവും വിന്യസിച്ചിട്ടുണ്ട്. അടിയന്തരമായ ഏത് സാഹചര്യത്തെയും നേരിടാൻ പൂർണ്ണമായും സജ്ജമാണെന്നും കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. മലിനീകരണം വ്യാപിക്കുന്നത് തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. കടൽവെള്ളവുമായി പ്രതി പ്രവർത്തനം നടത്തി ജ്വലിക്കുന്ന അസറ്റിലീൻ വാതകം ഉൽപ്പാദിപ്പിക്കുന്ന കാൽഷ്യം കാർബണേറ്റിന്റെ കണ്ടെയ്നറുകൾ സമുദ്രജീവികൾക്കും അതോടൊപ്പം തന്നെ തീരദേശ ജനതയ്ക്കും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതാണ്. കണ്ടെയ്നറുകൾ കരയിലേക്ക് അടിഞ്ഞുകൂടാൻ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ കൊല്ലം തീരത്ത് കുറഞ്ഞത് നാല് കണ്ടെയ്നറെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്. മലിനീകരണം ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കാവുന്ന തൃശൂർ, കൊച്ചി, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലാണ് തീരങ്ങളിലാണ് കണ്ടെയ്നറുകളെല്ലാം തന്നെ അടിഞ്ഞിട്ടുള്ളത്. തീരത്ത് എണ്ണപ്പടലങ്ങളോ അവശിഷ്ടങ്ങളോ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ടെന്ന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം ഉടൻ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന അടിയന്തര നമ്പറിലോ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്നാണ് കേരള സർക്കാർ അതോടൊപ്പം തന്നെ പോലീസും കോസ്റ്റ് ഗാർഡും പറഞ്ഞിട്ടുള്ളത്. News desk Tatwamayi T V.